Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം ജൂലൈ ആറാം തീയതി വേറിട്ട രീതിയിൽ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹരിത കർമ്മസേനാംഗങ്ങളെ ആദരിക്കുകയുണ്ടായി. മുക്കം മുനിസിപ്പാലിറ്റിയിലെയും കാരശ്ശേരി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് ഈ വർഷം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ആദരിച്ചത്. അപ്പം അതിൻ്റെ ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇത്തവണ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് അന്താരാഷ്ട്ര സഹകരണ ദിനം വളരെ വേറിട്ട ഒരു മാതൃകയായിട്ടാണ് ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ലോകത്തിലാകമാനം സഹകരണ ദിനം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അത് ജൂലൈ ആറാം തീയതിയാണ് ഇത്തവണ നടന്നത്. എല്ലാ വർഷവും ജൂലൈയിലെ ആദ്യ ശനിയാഴ്ചയാണ് ഇതിനു വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും കൃത്യമായി ഈ അന്താരാഷ്ട്ര സഹകരണ ദിനം ആഘോഷിക്കുന്ന പതിവ് കാരശ്ശേരി ബാങ്കിനുണ്ട്. അതിന്
പറയാനുള്ളത് ഇതാണ്. ഇവിടെ നടക്കാറുള്ള ഞാൻ പറഞ്ഞ പരിപാടി മനസ്സിലേക്കാണ്. ഏറ്റവും നന്മ ചെയ്യുന്ന, സമൂഹത്തിന് നന്മ ചെയ്യുന്ന, മാതൃകയാക്കുന്ന ആ, ആളുകളെല്ലാം ആദരിക്കുന്ന ഒരു വിശിഷ്ടമായ ഒരു സ്ഥലമാണിത്. ഞാൻ വിചാരിക്കുന്നു ഇതുവരെ ഈ ബാങ്കിന്റെ ഈ ഓഡിറ്റോറിയത്തിൽ നടന്ന കർമ്മങ്ങളിൽ ഇതുപോലുള്ള ആദരവ് ചടങ്ങുകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ അർത്ഥവത്തായ ഒരു പരിപാടിയാണ് ഇന്ന് നടക്കുന്നത് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. കാരണം നിങ്ങളെ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നവരെല്ലാം ഒരു ഒരു എന്താ പറയുക ഒരു പ്രാർത്ഥനയോടെ പൂജയോടെ തന്നെ കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന സേവനം അത്ര മഹത്തരമാണ്. നിങ്ങളെ തന്നെ ആദരിച്ചിട്ടില്ല പിന്നെ ആരും അർത്ഥമില്ല എന്നുള്ളത് എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണെന്ന് ഞാനൊരു വലിയ വിശദീകരണത്തിനൊന്നും ആവശ്യമില്ല. ഇപ്പൊ നമ്മുടെ സ്വാഗതം പറഞ്ഞ സാറ് പറഞ്ഞു, നിങ്ങളൊരു നാല് ദിവസം പണിമുടക്കിയാൽ അഥവാ വന്നില്ലെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. നമ്മൾ അത് വളരെ വിശുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എന്തൊക്കെയാണ് അവസാനം അത് ജലമൊക്കെ മലിനീകരിച്ചിട്ടാണ് എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം, പിടിപെട്ടാൽ മരണം ഉറപ്പായ രോഗം, അതിന് ഉത്തരവാദി മലിനീകരണമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മലിനീകരണത്തെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് നാടിനെ സൗന്ദര്യവൽക്കരിക്കുന്ന, മനുഷ്യന്റെ എന്താണ് ആരോഗ്യം സംരക്ഷിക്കുന്ന, വൃത്തി സംരക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കർമ്മം നിർവഹിക്കുന്നവരാണ് നിങ്ങളെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ഹൃദയംഗമായി നിങ്ങളെ സല്യൂട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. ഈ നന്മ എന്നും നാടിന്റെ വെളിച്ചമായിട്ടുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ ഈ സ്വീകരണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ വിലപിടിപ്പുള്ള, എന്താ പണം കൊണ്ട് അളന്നാൽ വളരെ വിലപിടിപ്പുള്ള വലിയൊരു അങ്ങനെയൊന്നും ആയിരിക്കും. സമ്മാനം എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ. ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് മുന്നിൽ വെച്ച് നമ്മളെ ഒന്ന് അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ
ഇത്തവണ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് അന്താരാഷ്ട്ര സഹകരണ ദിനം വളരെ മാതൃകാപരമായി തന്നെയാണ് ആഘോഷിച്ചത് എന്നതിലാണ് ഞങ്ങളേറെ അഭിമാനിക്കുന്നത്. അതിന് കാരണം നമ്മുടെ നാട് എന്നും സൗന്ദര്യത്തോടു കൂടിയും അതുപോലെ വൃത്തിയോടെയും ശുദ്ധിയോടെയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നതിന് വളരെ അർപ്പണ ബോധത്തോടു കൂടി മാതൃകാപരമായി ജോലി ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഹരിതകർമ്മ സേന അംഗങ്ങളാണ്. അവർ ചെയ്യുന്ന ആ മഹത്തായ കർമ്മത്തിന് തുല്യമായ ഒരു കർത്തവ്യം ഈ സമൂഹത്തിനാകെ ഗുണം ചെയ്യുന്ന തരത്തിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അപൂർവമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കർമ്മം നിർവഹിക്കുന്നവരെ സമൂഹം അംഗീകരിക്കുകയും ആദരിക്കുകയും അവരുടെ സേവനത്തിൻ്റെ മൂല്യം തിരിച്ചറിയുകയും വേണം എന്നൊരു സന്ദേശം കൂടി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അവരെ ഈ വളരെ പ്രധാനപ്പെട്ട ദിനത്തിൽ, കൂട്ടായ്മയുടെ ദിനമാണല്ലോ സഹകരണ ദിനമെന്ന് പറയുന്നത്, ആ ദിനത്തിൽ ആദരിച്ചത്. അങ്ങനെ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന വളരെ ഗംഭീരമായ പ്രൗഢമായ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചത് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ബാങ്കിൻ്റെ ജനറൽ മാനേജർ എം ധനീഷ് അവർകളാണ്. തുടർന്ന് ഡയറക്ടർ എ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊടിയത്തൂർ സർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി ദിവ്യ ഷിബു ഈ ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് മുക്കത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും സേവന രംഗങ്ങളിലുമൊക്കെ നിരന്തരം ഇടപെടുകയും നല്ല സംഭാവനകൾ നൽകുകയും ചെയ്യുന്ന റോട്ടറി ക്ലബിൻ്റെ സഹകരണം ഈ പരിപാടിക്കുണ്ടായിരുന്നു. റോട്ടറി ക്ലബിൻ്റെ ജില്ലാ ചെയർമാനായിട്ടുള്ള കെ പി അനിൽകുമാർ, അതുപോലെ ഡോ റോട്ടറി മുക്കം ചാപ്റ്ററിൻ്റെ പ്രസിഡൻറ്റ് അരുണ അനിൽകുമാർ, അതുപോലെ doctor C J Thilak, Husan green garden എന്നിവരൊക്കെ ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ച്. അന്നതിൽ അതിലെല്ലാം ഉപരി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഫസൽ കൊടിയത്തൂർ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയം കുട്ടി ഹസൻ തുടങ്ങിയ വിശിഷ്ടാതിഥികളും ഈ ചടങ്ങിനെ ധന്യമാക്കാൻ എത്തിയിരുന്നു. കൂടാതെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർമാരായിട്ടുള്ള റോസമ്മ ബാബു, ദീപ ഷാജു, കൃഷ്ണൻകുട്ടി മാസ്റ്റർ, കെ മുഹമ്മദ് ഹാജി, അലവിക്കുട്ടി പറമ്പാടൻ, ഇമ്മാനുവൽ കാക്കക്കുടുങ്കൽ, വിനോദ് പുത്രശ്ശേരി, അതേപോലെ ഗസീബ് ചാലോളി തുടങ്ങിയവരും അതുപോലെ തന്നെ ബാങ്കിൻ്റെ വളരെ വേണ്ടപ്പെട്ടവരായി പ്രവർത്തിക്കുന്ന ശ്രീ കണ്ടൻ പട്ടർച്ചോല, ശോഭ കാരശ്ശേരി തുടങ്ങി നിരവധി പേർ ആശംസകൾ അർപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ മുക്കം റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് പ്രത്യേകമായ ഉപഹാരങ്ങൾ നൽകി അവരും ആദരിക്കുകയുണ്ടായി. ബാങ്ക് അവർക്ക് മംഗളപത്രവും അതുപോലെ തന്നെ പൊന്നാടയുമൊക്കെ അണിയിച്ച് ആണ് ആദരിച്ചത്. ഇങ്ങനെ വളരെ മാതൃകാപരമായി നടന്ന ഈ ആദരവ് ഏറ്റുവാങ്ങിയ ആ ഹരിതകർമ്മസേനാംഗങ്ങളുടെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഈ പരിപാടിയുടെ മഹത്വം എത്രയുണ്ട് എന്നത് വിളിച്ചറിയിക്കുന്നതാണ്. അവർ പലരും വളരെ കാര്യമായി തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഇത്രയും വലിയ ഒരു ദൗത്യം ഏറ്റെടുത്ത് നിർവ പ്രവർത്തിക്കുമ്പോൾ എവിടെ നിന്നും ഇന്ന് വരെ ഒരു ആദരവ് കിട്ടിയിട്ടില്ല. എന്നാൽ ഇത്രയും വിപുലമായ ഗംഭീരമായ ഒരു ആദരവ് കിട്ടിയത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത നിമിഷങ്ങളാണ് സമ്മാനിച്ചത് എന്ന് അവർ രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഇത്തവണത്തെ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നറിയിക്കുന്നതിൽ സന്തോഷം. ഈ പരിപാടിയിൽ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഈ പ്രതികരണം സത്യത്തിൽ നമ്മളെ എല്ലാവരെയും വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊന്നും അത്രയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരു വിഷയമാണ് ഈ മാലിന്യ നിർമ്മാർജ്ജനം. പലപ്പോഴും പരിഷ്കൃതർ എന്ന് അവകാശപ്പെടുന്നവർ തന്നെയാണ് രാത്രിയുടെ മറവിൽ പൊതുസ്ഥലങ്ങളിൽ, നിരത്തുകളിൽ, അങ്ങാടികളിലൊക്കെ ഈ മാലിന്യം കൊണ്ടുപോയി തള്ളുന്നത്. എത്ര തരത്തിലുള്ള നിയമപരമായ നടപടിയെടുത്താലും പിന്നെയും പിന്നെയും ഇത് ആവർത്തിക്കുന്നു. എന്നാൽ ഇതിൻ്റെ പരിണത ഫലം എന്താണ്? നിരവധിയായിട്ടുള്ള പകർച്ചവ്യാധികൾ നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധികൾ അധികവും കൊതുകും എലിയും അതുപോലുള്ള ജീവികളും ജന്തുക്കളുമൊക്കെ പക പകർത്തുന്നതാണ്. അതുപോലെ ജലം മലിനമാകുന്നത് കൊണ്ടാണ് നിരവധിയായിട്ടുള്ള രോഗങ്ങളുണ്ടാകുന്നത്. നമ്മുടെ നാട്ടിലിപ്പം മഞ്ഞപ്പിത്തം വ്യാപകമാണ്. അതുപോലെ ഇപ്പം മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു രോഗത്തെക്കുറിച്ചും ഭീഷണിയിലാണ്. അപ്പോൾ ഇത് അതുപോലെ നമ്മൾ ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങൾ, ഇപ്പോൾ ഡെങ്കിപ്പനിയുണ്ട്. ഇതെല്ലാം ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മലിനീകരണമാണ്. എന്നാൽ ഇതൊക്കെ മലിനീകരണങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാമായിരുന്നിട്ടും അതിനെ ഗൗരവത്തിലെടുക്കുകയോ അത് അങ്ങനെ മലിനീകരിക്കരുത് എന്ന നിലയിൽ ഒരു നിലപാടെടുക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇങ്ങനെയൊരു സൈന്യമായി ഇറങ്ങിയിട്ട് നാടിനെ രക്ഷിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്നും നമുക്കറിയാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഈ മലിനീകരണത്തെയൊക്കെ പരമാവധി ഇല്ലാതാക്കിക്കൊണ്ടുള്ള വലിയൊരു സേവനം നിർവഹിക്കുന്ന അവരുടെ ആ സേവനത്തെ തിരിച്ചറിയുകയും തുടർന്ന് നമ്മൾ അവരോട് സഹകരിച്ചുകൊണ്ട് പരമാവധി മലിനീകരണം ഒഴിവാക്കാനും അവനവൻ്റെ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ വീടുകളിൽ തന്നെയുമൊക്കെ സംസ്കരിച്ച് ഇതിനോട് ഒപ്പം നിൽക്കുകയും ചെയ്യേണ്ട ഒരു ബാധ്യത സമൂഹത്തിനുണ്ട് എന്ന ഒരു വലിയ സന്ദേശം കൂടിയാണ് അവർ ഇന്നലെ നൽകിയത്. അങ്ങനെ ഗംഭീരമായി ബാങ്ക് സംഘടിപ്പിച്ച ആഘോഷ പരിപാടിക്ക് മാറ്റുകൂട്ടുന്ന മറ്റ് ഒന്ന് രണ്ട് ചടങ്ങുകളും കൂടി അവിടെ നടക്കുകയുണ്ടായി. കൊടിയത്തൂർ ഹരിതകർമ്മസേനയ്ക്ക് നേതൃത്വം നൽകുകയും ആരോഗ്യ പരിശോധന തുടങ്ങിയ മേഖലകളിലൊക്കെ സ്തുത്യർഹമായ സേവനം നിർവഹിക്കുന്ന വല്ലത്തായിപ്പാറ സ്വദേശിയായിട്ടുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ റിനിലിനെ ഈ ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ഈ ആദരിക്കൽ കർമ്മം നിർവഹിച്ചത് റോട്ടറി ക്ലബിൻ്റെ മുക്കം ചാപ്റ്ററിൻ്റെ ആദരണീയായിട്ടുള്ള പ്രസിഡൻറ്റ് അരുണ ടീച്ചറാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് ഈ കൂട്ടത്തിൽ നിർവഹിക്കാൻ സാധിച്ചു. അത് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനത്തിന് ആത്മാർത്ഥമായി സേവനം ചെയ്തു വരുന്ന ജീവനക്കാർ അവരുടെ ഈ തിരക്കിനിടയിലും അവരുടെ മക്കളെ മാതൃകാപരമായി വിദ്യാഭ്യാസം ചെയ്യിച്ച് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടി അങ്ങനെ എത്തിച്ചേർന്ന നിരവധി കുട്ടികളുണ്ട്. അങ്ങനെ മാതൃകാപരമായി വിജയം നേടിയ സമൂഹത്തിന് സംഭാവന ചെയ്യുവാൻ മിടുക്കരായി വളർന്നു വരുന്ന കുട്ടികളെയും ആദരിക്കുകയുണ്ടായി. ഈ കൂട്ടത്തിൽ ഒരു വാക്ക് പറയട്ടെ, കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പ്രത്യേകിച്ച് ബാങ്കിൻ്റെ സാരഥിയായ സ്ഥാപകനും ഇന്നും ചെയർമാനുമായിട്ടുള്ള ആദരണീയനായിട്ടുള്ള ശ്രീ എൻ കെ അബ്ദുറഹ്മാൻ ഏറ്റവും പ്രധാനമായി നൽകുന്ന ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നൽകി വരുന്ന ഒരു സേവനമെന്ന് പറയുന്നത്, നാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള വിജയമോ മാതൃകയോ സേവനമോ എന്തെങ്കിലും സമൂഹത്തിന് ഗുണം ചെയ്യുന്നത് എത്ര വലുതായാലും ചെറുതായാലും ആര് നിർവഹിച്ചാലും കേട്ടറിഞ്ഞാൽ ഉടനെ ആദ്യമായി തന്നെ അവരെ വിളിച്ചു വരുത്തി ആദരിക്കുന്നത്, അഥവാ വീ ഇവിടേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവരെ തെരഞ്ഞ് അവരുടെ വീട്ടിലോ സ്ഥാപനത്തിലോ എത്തിച്ചേർന്ന് ആദ്യം ആദരിക്കുക എന്ന വളരെ മാതൃകാപരമായ വളരെ വിശിഷ്ടമായ ഒരു നിലപാട്, ഒരു കർമ്മം നിർവഹിച്ചു വരുന്നൊരു ചരിത്രം അഥവാ ഒരു പാരമ്പര്യം കാരശ്ശേരി ബാങ്കിനുണ്ട്. ഈ കാര്യത്തിൽ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ചെയർമാൻ എൻ എൻ കെ അബ്ദുറഹ്മാൻ സർവാദരണീയനാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ സേവനം എന്ന് പറയുന്നത് ഈ ബാങ്ക് ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സർവീസ് സഹകരണ ബാങ്കായി വളരെ ചുരുങ്ങിയ ഒരു ചെറിയ സ്ഥാപനമായി ആരംഭിച്ചിട്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കായി വളർന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ ലോകത്തിന് തന്നെ മാതൃകയായി അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം, ലോകത്തിലെ രണ്ടാമത്തെ സഹകരണ മ്യൂസിയം കോഴിക്കോട് ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. ഇതുപോലെ പറഞ്ഞാൽ അവസാനിക്കാത്ത ഒരുപാട് മാതൃകകൾ നൽകിയിട്ടുള്ള മഹാനായ വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ സമൂഹത്തിൽ ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന ജനങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അവിടെ ഓടിയെത്തും. ഉദാഹരണമായി അദ്ദേഹത്തിനും കൂടി പരിചയമുള്ള താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകളുടെ ഭർത്താവ് ആകസ്മികമായി മരിച്ച വാർത്തയറിഞ്ഞ് അദ്ദേഹം ആ വീട്ടിൽ എത്തിച്ചേർന്ന് അവരെല്ലാം ആശ്വസിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ യുവതിയായിട്ടുള്ള ആ മകൻ്റെ മരുമകൾ ഭർത്താവ് മരിച്ച സങ്കടത്തിലിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഭാവിയെ സംബന്ധിച്ച് അവൾക്കുണ്ടാകാൻ ഉണ്ടാകാൻ ഇടയുള്ള ആശങ്കാജനകമായ സാഹചര്യത്തെ മനസ്സിലാക്കിയ അദ്ദേഹം തൊട്ടടുത്ത ദിവസം വീണ്ടും എത്തിയിട്ട് ആ കുട്ടിയോട് നിർബന്ധമായും അടുത്ത ദിവസം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെടുകയും എത്താതിരുന്നാൽ ഞാൻ അവിടെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ സങ്കടങ്ങളെയൊക്കെ ആശ്വസിപ്പിച്ച് ഒടുവിൽ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ഏർപ്പെടുത്തിയത് അറിഞ്ഞപ്പോൾ ഉണ്ടായൊരു സന്തോഷം ചില്ലറയല്ല.
ഏതാനും വർഷം ബാങ്കിൽ ജോലി ചെയ്ത ഈ ജീവനക്കാരി മറ്റൊരു ജോലി ലഭിച്ച് പിരിഞ്ഞു പോകുമ്പോൾ പറഞ്ഞ കാര്യവും വളരെ ശ്രദ്ധേയമാണ്. അന്ന് ശ്രീ അബ്ദുറഹ്മാൻ സാഹിബ് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് നിർബന്ധിച്ച് ഈ ജോലി ഏർപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അത്രയേറെ ജീവിതത്തെ വളരെ ദുരന്തമായി കാണാൻ കണ്ട് സങ്കടപ്പെട്ട സന്ദർഭത്തിൽ എൻ്റെ ഭാവി അഥവാ എൻ്റെ ജീവിതം തന്നെ എന്തായി തീരുമായിരുന്നു എന്ന് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ എൻ്റെ ജീവിതം നിലനിർത്തി തന്ന അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് തീർച്ചയായിട്ടും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത നന്മയാണ്. അതിന് നന്ദി രേഖപ്പെടുത്തിയാണ് ആ സഹോദരി ബാങ്കിൽ നിന്ന് പോയത് എന്നതും ശ്രീ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നന്മയെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെയാണ് ബാങ്ക് ജീവനക്കാരുടെ മക്കൾക്ക് ഈ പരിപാടിയിൽ പ്രത്യേകമായി ഈ നേട്ടമുണ്ടാക്കിയവർക്ക് എല്ലാവർക്കും സ്വീകരണം നൽകി, അതും അതിൻ്റെ ഭാഗമായിട്ടാണ്.